സോളാർ ഇൻസ്റ്റലേഷൻ നല്ലൊരു നിക്ഷേപമാണോ?
ഇക്കാലത്ത് one of the best investments എന്ന് പറയാവുന്നത്, ഒന്ന് financially, from an environmental perspective എല്ലാം വെച്ചിട്ട് ഒരു ഫ്യൂച്ചർ പെർസ്പെക്റ്റീവിലൊക്കെ ഉള്ള നല്ലൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. പ്രത്യേകിച്ച് ഫൈനാൻഷ്യലി തന്നെ നമ്മൾ മാത്രം നോക്കിയാൽ തന്നെ നമ്മൾ മുതൽ മുടക്കുന്ന ആ എമൗണ്ട് ഒരു 3 തൊട്ട് 5 വർഷത്തിനിടയിലൊക്കെ തന്നെ നമുക്ക് റിക്കവർ ചെയ്യാൻ വേണ്ടി സാധിക്കും. അതിന് മിനിമം ഒരു 5000 6000 ഒക്കെ കറണ്ട് ബില്ല് വരുന്ന കസ്റ്റമേഴ്സ് ആണെങ്കിൽ പ്രത്യേകിച്ചും ഒരു 3.5-4 വർഷം കൊണ്ടൊക്കെ നമുക്ക് തിരിച്ച് ആ ഇൻവെസ്റ്റ് ചെയ്യുന്ന കാശ് തിരിച്ച് കിട്ടാനുള്ള സാഹചര്യമുണ്ട്. ഇത് കൂടാതെ വൺ ടൈം ഇൻവെസ്റ്റ്മെൻ്റ് ആണ് സോളാർ എന്ന് ഉള്ളത് നിൽക്കുമ്പോൾ നമുക്ക് എല്ലാ മാസവും ഒരു നിശ്ചിത യൂണിറ്റ്സ് കറണ്ടാണ് നമുക്ക് ഫ്രീ കിട്ടുന്നത്. ഇപ്പോൾ ഇന്നത്തെ KSEBയുടെയൊക്കെ കറണ്ടിൻ്റെ ടാരിഫ് വെച്ചിട്ട് തന്നെയാണ് നമ്മളിപ്പോൾ 4 മുതലോ 5-6 വർഷത്തിനുള്ളിൽ നമുക്ക് തിരിച്ച് കിട്ടുമെന്ന് പറയുന്നത്. ഈ കറണ്ട് കാശ് KSEB ഓരോ വർഷവും കൂട്ടും തോറും നമ്മൾ ഇന്ന് ഇൻവെസ്റ്റ് ചെയ്ത് അതേ മുതൽ മുടക്കിയ കാശിന് തന്നെ ഉള്ള റിട്ടേൺ നമുക്ക് അടുത്ത വർഷവും കിട്ടുന്നത് കൂടുതലാണ്. കാരണം ഇക്കൊല്ലത്തേക്കാൾ കൂടുതൽ ലാഭം അടുത്ത വർഷം KSEB current കാശ് കൂട്ടുമ്പോൾ നമുക്ക് കൂടുതൽ ലാഭം കിട്ടും എന്ന് പറയുമ്പോൾ 10 വർഷം കഴിയുമ്പോഴുള്ള KSEBയുടെ ടാരിഫ് എത്രയാണോ അപ്പോൾ അത്രയും മടങ്ങ് നമുക്ക് ലാഭം കൂടുതൽ നമുക്ക്.